Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരുകാരുടെ മാനസികോല്ലാസം ലക്ഷ്യമിട്ട് നഗരസഭയുടെ മാനവം സാംസ്കാരികോത്സവത്തിന്റെ രണ്ടാം എഡിഷൻ ഈ മാസം 24 മുതൽ 28 വരെ മട്ടന്നൂരിൽ നടക്കും. മാനവം സാംസ്കാരികോത്സവം 25-ന് സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ആഘോഷത്തിന്റെ ദിനരാത്രങ്ങൾ സമ്മാനിക്കുന്ന മാനവത്തിന്റെ ഭാഗമായി നിരവധി മത്സര പരിപാടികളും ഗാനമേള ഉൾപ്പെടെയുള്ള പരിപാടികളും സംഘടിപ്പിച്ചതായി മട്ടന്നൂർ നഗരസഭാ ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മട്ടന്നൂരിലെ കുഞ്ഞുങ്ങൾ മുതൽ വയോജനങ്ങൾ വരെയുള്ള എല്ലാ വിഭാഗത്തിലുമുള്ളവരുടെ മാനസികോല്ലാസം ലക്ഷ്യമിട്ടാണ് നഗരസഭ മാനവം എന്ന പേരിൽ കഴിഞ്ഞ വർഷം മുതൽ സാംസ്കാരികോത്സവം ആരംഭിച്ചത്. കെട്ടിടങ്ങളും റോഡും തുടങ്ങിയ വികസനം മാത്രമല്ല, ഒരു തദ്ദേശ സ്ഥാപനത്തിന് തങ്ങളുടെ ജനങ്ങൾക്കായി ചെയ്തു കൊടുക്കേണ്ടതെന്ന ഉത്തമ ബോധത്തിൽ നിന്നാണ് മാനവം എന്ന പേരിൽ 5 നാൾ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിക്ക് പിന്നിൽ. കഴിഞ്ഞ വർഷം ആദ്യമായി ഇത്തരമൊരു പരിപാടിയുമായി നഗരസഭ ഇറങ്ങിയപ്പോൾ വൻ വിജയമായതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വർഷം അതിന്റെ രണ്ടാം എഡിഷനുമായി നഗരസഭ ഇറങ്ങിയത്.
നമ്മൾ കഴിഞ്ഞ വർഷം ആദ്യമായി സംഘടിപ്പിക്കുമ്പോൾ ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു. ഇത് വിജയിക്കുമോ, ആളുകൾ കൂടുതലായി എത്തിച്ചേരുമോ എന്നുള്ള ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ ആശങ്കകൾക്കപ്പുറത്താണ് കഴിഞ്ഞ തവണ ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ പരിപാടിയുടെ ഭാഗമായി മാറി എന്നുള്ളത്. റോഡുകളും പാലങ്ങളും മാത്രമാണ് വികസനം എന്ന് പറയുന്ന സങ്കല്പത്തിൽ നിന്ന് മാറണമെന്നും മനുഷ്യന് പരമപ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കേണ്ടതെന്നുമാണ് ആസൂത്രണ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പ്രധാനമായും അറിയിച്ചിരുന്നത്. അതിനനുസൃതമായി നമ്മുടെ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ആ കാര്യങ്ങൾക്ക് കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും.
24-ന് രാവിലെ കൊഞ്ചൽ എന്ന പേരിൽ നടക്കുന്ന അങ്കണവാടി കുരുന്നുകളുടെ കലോത്സവം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ടി കെ ഡി മുഴപ്പിലങ്ങാട് മുഖ്യാതിഥിയാകും. 25-ന് കുടുംബശ്രീ പ്രവർത്തകരുടെ കലോത്സവം അരങ്ങ് ചലച്ചിത്രതാരം നിഹാരിക എസ് മോഹൻ ഉദ്ഘാടനം ചെയ്യും. അന്ന് വൈകുന്നേരം ഗാനമേളയും ഉണ്ടാകും. 26-ന് സാഹിത്യോത്സവം എഴുത്തുകാരൻ കെ വി സജയ് ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ എന്നിവരുടെ പരിപാടികൾ അരങ്ങേറും. അന്ന് നാടകവും അരങ്ങേറും. 27-ന് നടക്കുന്ന ബാലസഭ ഭിന്നശേഷി കലാമേള അഡീഷണൽ എസ്പി കെ വി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം മട്ടന്നൂർ നഗരസഭയിലെ മുൻ ജനപ്രതിനിധികളുടെ സംഗമവും ഡോക്ടർ സുമിത നായരുടെ നൃത്തസന്ധ്യ, ഇശൽ നൈറ്റ് എന്നിവയും അരങ്ങേറും. സമാപന ദിവസം 28-ന് രാവിലെ വയോജനോത്സവം നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ നഗരസഭയിലുള്ള വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിക്കും. അന്ന് youth fest, dance programme, musical mega show എന്നിവ അരങ്ങേറും.
25-ാം തീയതി കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവമാണ്. നമ്മുടെ കേരളത്തിന്റെ സമൂഹത്തിൽ അവഗണിക്കാൻ പറ്റാത്തൊരു ശക്തിയായി കുടുംബശ്രീ മാറിയിട്ടുണ്ട്. സർവതല സ്പർശിയായിട്ടുള്ള സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കാണ് അവർ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സർഗവാസനകൾക്ക് പ്രത്യേക വേദി ഒരുക്കണം എന്നുള്ളത് നഗരസഭ ആലോചിക്കുകയാണ്.
ഈ ഡിസംബർ 25, 26 തീയതികളിലാണ് കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ കലോത്സവം നടക്കുന്നത് മാനവ ഗ്രൗണ്ടിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കുടുംബശ്രീയുടെ അരങ്ങ് കലോത്സവം നമ്മുടെ കണ്ണൂർ ജില്ലക്കാരിയായിട്ടുള്ള സിനിമാ താരം നിഹാരിക എസ് മോഹനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീയുടേതുൾപ്പെടെ വിവിധ സ്റ്റാളുകളുമുണ്ടാവും. പരിപാടിക്കെത്തുന്നവർക്ക് ഭക്ഷണം ഉൾപ്പെടെ ഒരുക്കുമെന്നും ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Chairman N Shajith, vice chairperson O Preetha, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സംഘാടക സമിതി ഭാരവാഹികൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.